ദേ ഒന്ന് കാണിച്ചു കൊടുത്തേ, ആ പാത്രം കാണിച്ചു കൊടുത്തേ, ഒന്ന് ശ്രദ്ധിച്ച് കാണിച്ചു കൊടുത്തേ.
പിന്നെ കളിയേറ്റിന്ന് തന്നെ
കണ്ടോ, നമ്മുടെ ഏഷ്യാഡിന്റെ തന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർ പറയട്ടോ. പക്ഷെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആണത്. കാരണം നമ്മുടെ മെയിൻ ഐറ്റം ആയതുകൊണ്ടാണ് ഈ ഏഷ്യാഡിന്റെ തന്നെ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണേ. ഇപ്പോൾ കുറച്ചുപേരൊന്ന് കഴിക്കുന്നുണ്ട്, നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചോദിക്കാം. കാരണം എല്ലാവരും പറയും നിങ്ങൾ പൈസ കൊടുത്തിട്ടൊക്കെയാണ് ഈ സംഭവം ചെയ്യിക്കണേന്ന്. നമുക്കത് അങ്ങനെ തന്നെയാണോ ചോദിച്ചു നോക്കാം. അച്ഛനെ എങ്ങനെയുണ്ട് ഏഷ്യാഡ് നമ്മുടെ?
സൂപ്പർ സാധനം, തമാശ സൂപ്പർ സാധനം.
ആ.
ഇത് കണ്ടില്ലേ, ഇനിയും കഴിക്കാൻ തോന്നുന്നു, പക്ഷെ വയറില്ലാത്തോണ്ടാ,
ഒന്ന് കാണിച്ചു ഹലോ.
വയറില്ലാത്തതിന്റെ അവസ്ഥ കേട്ടോ.
ആ, എങ്ങനെയുണ്ട് ഐറ്റം?
അടിപൊളി. ഞാനിവനെ തൊടുപുഴയിൽ നിന്ന് വന്നപ്പോ ഇവനെ വിളിച്ചോണ്ട് വന്ന വീട്ടിൽ നിന്ന്
ഞാൻ നേരെ വിളിച്ചോണ്ട് വന്നാ, കഴിച്ചിട്ട് വന്നാ, ഇവിടുത്തെ
ആ ആ
കഴിക്കാനായിട്ട്.
കഴിക്കാൻ വേണ്ടി മാത്രം വന്നത്.
അയ്യോ അയ്യോ, അടിപൊളിയാണ്.
അടിപൊളി സാധനം.
ആ, അതെ, ഓക്കെ. അപ്പൊ നമുക്കേ സംഭവം അഭിപ്രായം കേട്ടില്ലേ? നമ്മൾ പൈസ കൊടുത്തൊന്നും പറയിപ്പിക്കുന്നില്ല കേട്ടോ. അതെ, അടുത്ത ആളോട് ചോദിച്ചോക്കെ. ആശാനെ എങ്ങനെയുണ്ട്?
സൂപ്പറാ, അടിപൊളിയാ.
അടിപൊളിയാണല്ലേ? ആ ആ, സ്ഥിരം കസ്റ്റമറാണ് നമ്മളെ.
ഞാൻ എപ്പോഴും തന്നെ വരാറുണ്ടല്ലോ.
സാധനം ഇതില്ലെങ്കിൽ ആശാൻ പോകും. ഇതൊന്നെ മാത്രമേ കഴിക്കൂ കേട്ടോ. ഇത് തുടങ്ങിയ പിന്നെ ഇത് തന്നെ കഴിക്കാം അല്ലേ?
വല്ലപ്പോഴും. ആ, വല്ലപ്പോഴും വന്നാൽ കിട്ടാറ് കൂടിയില്ല.
ആ, കിട്ടാറില്ല. Thank you. അപ്പൊ നിങ്ങൾ കേട്ടല്ലോ അഭിപ്രായം. അപ്പൊ ട്രൈ ചെയ്യേണ്ട ആൾക്കാരൊക്കെ പോരെ. നമ്മുടെ വെങ്ങാടൻ തട്ടുകടയാണ്. നമ്മുടെ വണ്ണപ്പുറത്ത് അമ്പലപ്പടിക്ക് പോകുന്ന വഴിക്ക് ഇടത്തെ സൈഡിലാണ്. നമ്മള് ബോർഡ് കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് ബോർഡ് ഉണ്ട്.
എവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ പാത്രം പോലും കഴിവുണ്ടായില്ല.
ദേ ഒന്ന് കാണിച്ചു കൊടുത്തേ, ആ പാത്രം കാണിച്ചു കൊടുത്തേ, ഒന്ന് ശ്രദ്ധിച്ച് കാണിച്ചു കൊടുത്തേ.
പിന്നെ കളിയേറ്റിന്ന് തന്നെ അർജുൻ ഞങ്ങളുടെ കളിയാറിനെ സ്വകാര്യ.
കണ്ടോ? അതെ അതെ, നമ്മുടെ കാളിയാറുകാരാട്ടോ ഇവര്. അപ്പൊ അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ട്രൈ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പോരാട്ടോ. നമ്മുടെ വെങ്ങാടൻ തട്ടുകടയാണേ.